കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കി വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പയ്യാവൂർ മാംഗല്യം. ഇതിനോട് പൂർണ്ണമായി സഹകരിക്കുന്നത് കണ്ണൂർ ജില്ലാ സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷനാണ്. പയ്യാവൂർ മാംഗല്യം എന്ന സമൂഹ വിവാഹത്തിൻ്റെ അപേക്ഷകൾ ക്ഷണിച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആ, മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ അപേക്ഷകരായി കടന്നു വന്നിട്ടുള്ള ആളുകളുടെ എണ്ണം, പുരുഷന്മാരുടെ എണ്ണം ആയിരങ്ങളാണ്. എന്നാൽ സ്ത്രീകളുടെ എണ്ണം വളരെ തുച്ഛമാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, കേരളത്തിലെ കുടുംബശ്രീ ഉൾപ്പെടെ വ്യത്യസ്ത രാഷ്ട്രീയ വനിതാ സംഘടനകൾ ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ മഹിളാ വനിതാ സംഘടനകളിൽപ്പെട്ട നേതാക്കന്മാർ ഈ വീഡിയോ കാണാൻ ഇടവന്നാൽ പ്രസിഡന്റ് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പയ്യാവൂർ പി ഒ എന്ന നിലയ്ക്ക് ഒരു കത്ത് എഴുതണം. നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും സ്ത്രീകൾ വിവാഹിതരാകാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ ആ, അതെഴുതി അറിയിക്കണം. ഇൻഡിവിജ്വലായി ഒരു സ്ത്രീയുടെ അടുത്തു നിന്നൊരു അപേക്ഷ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ സ്വീകരിക്കുന്നില്ല. സംഘടനകളുടെ നേതാക്കൾ പറയുകയാണ് എങ്കിൽ ആ അപേക്ഷ സ്വീകരിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ എൻ്റെ ഫോൺ നമ്പറും ഇതിനകത്ത് ഞാൻ വ്യക്തമാക്കുന്നുണ്ട്. ആ ഫോൺ നമ്പറിൽ ലീഡേഴ്സ് ബന്ധപ്പെടണം. കേരളത്തിൽ പയ്യാവൂർ എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ ഒരു ആ, വളരെ ആ, ഒതുങ്ങിയ ഒരു ഒരു സ്ഥലത്തുള്ള പഞ്ചായത്താണ്. പക്ഷെ കേരളത്തിലാകെ ഇതിൻ്റെ ഒരു ചലനമുണ്ടാവണം. സ്ത്രീകൾക്ക്, പുനർവിവാഹത്തിന് ആ, തയ്യാറുള്ളവർക്ക്, ചെറുപ്പത്തിലെ വിധവകളായവർക്ക്, ആ, മറ്റ് അവിവാഹിതരായ ആളുകൾക്കെല്ലാം ഇതിൽ പങ്കുചേരാം. ആ, ഞാൻ വീണ്ടും പറയുന്നത്, സ്ത്രീ സംഘടനകൾ ഇതിൽ ഒന്ന് സഹകരിച്ചാൽ നന്നായിരുന്നു. ഞാൻ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ.